മലബാറിന്റെ ടൂറിസം വികസനത്തിന് പുതിയ മാനങ്ങൾ നൽകുന്ന ബേപ്പൂർ വാട്ടർ ഫെസ്റ്റിന് വർണ്ണാഭമായ തുടക്കം. കരയിലും കടലിലും ആകാശത്തുമായി വിസ്മയ കാഴ്ചകൾ ഒരുക്കുകയാണ് ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ്.
മലബാറിൽ ടൂറിസം വികസനത്തിന് പുതിയ കുതിപ്പേകുകയാണ് കോഴിക്കോട്ടെ ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ്. കരയിലും കടലിലും ആകാശത്തുമായി ഒരുപോലെ വിസ്മയ കാഴ്ചകൾ ഒരുക്കിയാണ് ഫെസ്റ്റ് വ്യത്യസ്തമാവുന്നത്. വ്യോമസേനയും ഡ്രോൺ ഷോയും വർണ്ണത്തൊങ്കലുകൾ തീർത്ത പട്ടങ്ങളും ആകാശത്ത് കൗതുകങ്ങളുടെ മറ്റൊരു പ്രപഞ്ചം തീർക്കുമ്പോൾ കടലിൽ വിസ്മയത്തിന്റെ ഓളം സൃഷ്ടിക്കുകയാണ് സാഹസിക ജലവിനോദ കായിക മത്സരങ്ങൾ. ഒപ്പം കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും കപ്പലുകളിലെ കാഴ്ചകളും സഞ്ചാരികൾക്ക് കൗതുകം പകരും. ഭക്ഷ്യമേളയും കലാപരിപാടികളും കരയിലെ ആഘോഷങ്ങൾക്ക് വ്യത്യസ്തമായ നിറച്ചാർത്തേകുന്നു. വിനോദസഞ്ചാര വകുപ്പും ജില്ലാ ഭരണകൂടവും ജില്ലാ ടൂറിസം ഡെവലപ്മെന്റ് സൊസൈറ്റിയും ചേർന്നാണ് മലബാറിലെ ടൂറിസത്തിന് വേറിട്ട മുഖം നൽകുന്ന ബേപ്പൂർ വാട്ടർ ഫെസ്റ്റിന്റെ സംഘാടനം നിർവഹിക്കുന്നത്. A C V news, Kozhikode.